അണിനിരക്കുമ്പോൾ വേറിട്ട ചന്തമായി മാറുന്നു ഓതറ ശ്രീ പാർവതി. ഇളംകാവ് ദേവസ്വം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന സൗന്ദര്യമായി വന്നു ചേരുകയാണവൾ. ഒട്ടും മടിക്കാതെ ആവേശം നിറയ്ക്കുവാനും ഈ മണ്ണിൽ ചരിത്രം നിറഞ്ഞ അവിടെ എഴുന്നള്ളി നിൽക്കുവാനും ഓതറ ദേശക്കാരുടെ അഭിമാന പുത്രിക്ക് സ്വാഗതം. ഇത്തിത്താനത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. കുമാരനെല്ലൂർ ദേശത്തിന്റെ മഹിമയും പെരുമയും വാനോളം ഉയർത്തുന്ന പിടിയാന ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. ഓണാട്ടുകരയുടെ ദേശവീഥികൾ കടന്ന് ഓതറ വാഴുന്ന സത്യചൈതന്യമൂർത്തിയുടെ നാമം ആന കേരളത്തിൽ നിറച്ച മാതംഗ സുന്ദരിയും കടന്നു വന്നിരിക്കുന്നു. ഗജസുന്ദരി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതിയും.